ആ
തീരെ അങ്ങോട്ടേക്ക്
അച്ഛൻ അച്ഛൻ ഇതിന് കാണുമ്പോ വേറെ ലുക്കാണല്ലോ. ഹായ്
കോടതി പഠിച്ചാടാ
വിമലേട്ടാ,
ക്ലിയർ അല്ലല്ലോ.
അമ്മ എന്താ മഞ്ച് വാങ്ങിയേ?
എന്താ ക്ലിയർ അല്ലത്?
മഞ്ചല്ല.
ഓനെ ചമ്രാട്ടെന്നാ അറിയുന്നേ.
ഓനാ ഇല്ലേ പറഞ്ഞല്ലേ?
ആ
ഏക ബൗബു എവിടെ?
ഫുൾ ബോയ്സ് ആണ്, ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീഡം ആണ്, ഫുൾ.
ഏ ബൗബു എവിടെ പോയി?
അതായത് ഒരു അറുപത് പേരൊക്കെ ഒരു ക്ലാസ്സിൽ ബോയ്സ് ഒക്കെ ഉണ്ടാകുമ്പോ ഉള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, വല്ലാത്ത അവസ്ഥയാണ്.
ആണോ? ഏക എന്താ പറയുന്നേ? ഏക ഇത് എവിടെയാ വന്നത്? എവിടെയാ വന്നത്?
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, പിന്നെ ക്ലാസ് കട്ട് ചെയ്യുന്നു, സിനിമയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ അറ്റൻഡൻസിനൊക്കെ വേണ്ടിയിട്ട് മാത്രം നമ്മൾ കയറിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട്.
ഏ അല്ല വി ഫൈവ് എന്താ പറയാ?
അല്ലാത്ത സമയത്ത് ഫുൾ ടൈം പുറത്താണ്, ബാക്കിയുള്ള ക്ലാസ്സിലായിട്ടുള്ള ആൾക്കാരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് Full vibe ലൈഫൊക്കെ ആയിരുന്നു എഞ്ചിനീയറിംഗ് ലൈഫ് എന്ന് പറഞ്ഞാൽ.
ഒന്ന് പറയ്. എങ്ങനെയാ പറയാ? Welcome to.
ഇന്ന്
ഇത് തന്നെയല്ലേ? ഗുരുവായൂർ റെസ്റ്റോറൻറ്റിലേക്ക് കയറുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്.
ഹായ്
പറയാൻ
ഹായ്, നമ്മൾ ഗുരുവായൂരിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ അടിച്ചു പൊളിക്കൊണ്ടിരിക്കുകയാണ്.
ആ അടിച്ചു പൊളിക്കേ. ദർശനം ദർശനം.
അയ്യോ,
അതൊന്നും പ്രശ്നമില്ല, എല്ലാരും എൻജോയ്മെന്റ് അല്ലേ?
ഇതാണ് ഒറിജിനൽ.
ഞാനെന്താ, ഞാൻ അവിടെ ജേഴ്സി ഇട്ടിട്ട് വന്നത്.
ഞാൻ വന്നിട്ടല്ലോ.
ഇല്ല ഇല്ല, രാഹുൽ അടിപൊളി.
ഏ ഉഷാറല്ലേ? കുറച്ച് മുന്നോട്ട് പോട്ടെ,
ആ
മതി.
hi hello, welcome back to V five family. V five ഫാമിലിയുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് ഗുരുവായൂരിലാണ് കേട്ടോ. ഇന്നത്തെ ഒരു എന്താ പറയുക വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ്. ഞങ്ങൾ ഗുരുവായൂർ ടെമ്പിളിൽ വന്നതാണ്. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇങ്ങനെ എത്തി, ഇങ്ങനെ റൂമിൽ എത്തി ഫുഡൊക്കെ കഴിച്ചു. ഇനിയൊന്ന് ഞങ്ങൾ പുറത്ത് ഒന്ന് കറങ്ങാൻ വേണ്ടി പോകും. പതിനൊന്ന് മണി കഴിഞ്ഞു രാത്രി. ഞങ്ങൾ വൈകുന്നേരം വൈകിട്ടാണ് ഇറങ്ങിയത്. കാരണം സിസ്റ്റേഴ്സ് രണ്ടുപേരും ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇനി അമ്പലത്തിലേക്ക് കറങ്ങാൻ പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ സിസ്റ്റർ മാരേജ് കഴിഞ്ഞതുകൊണ്ട് അവർക്കൊരു നേർച്ച ഉണ്ടായിരുന്നു ഇവിടെ ഗുരുവായൂരിൽ വന്നിട്ട് മാലയിടാന്ന്. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് ഞാനും വിമലേട്ടനും മക്കളും അച്ഛനും അമ്മയും മിന്നും പിന്നെ അമ്മു രാഹുലും അച്ഛനും രേഷ്മിയും, അങ്ങനെ ഞങ്ങളെ ഫാമിലി മൊത്തം എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ പുതിയ മെമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. ഏക എന്താ വിളിക്കുക? ഏക ഉണ്ട് ഇവിടെ. എന്താ നമ്മളെ ബോബോന്റെ പേരെന്തേക്കാ? മോളെ പേര് പേരെന്താ? ചാർലി. അപ്പൊ ഞങ്ങള് ഞങ്ങളെ ചാർലി ഞങ്ങളെ ന്യൂ മെമ്പർ മിന്നു വാങ്ങിയതാണ്. ഇന്നലെ മാങ്കാവിൽ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ മാമന്റെ വീട്ടിലാക്കി. അവിടെ മക്കൾ നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മാത്രം ഗുരുവായൂരിലേക്ക് വന്നു. ഇനി വേറെ എന്തൊക്കെയാ വിശേഷം? ഞങ്ങളിതാ ഗുരുവായൂരിൽ ടെമ്പിള് കാണാൻ പോവാണ്, പുറത്ത് കറങ്ങാൻ പോവാണ്. ബാക്കിയുള്ള വിശേഷം.
നല്ല മഴ ഉണ്ട് ഇന്ന്, എന്താ അറിയില്ല. രാവിലെയാണ് ഞങ്ങളെ ദർശനം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നല്ല മഴയുണ്ട്. അപ്പം ഞങ്ങൾ കുടയൊക്കെ പിടിച്ചിട്ട് ഇറങ്ങി. അപ്പം എത്ര മണിയായിരുന്നു? ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവില്ലേ രാത്രി. ഇവിടെ നല്ല മഴയുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് പറയാ, തിരക്കൊന്നുമില്ല. ഏക ഹായ് പറയുക.
ഹായ്. Welcome.
Welcome. എങ്ങനെ ആ ബി ഫാമിലി പറയുക. ആ എന്ത് മഴയോ? ആ ഏക വ്ലോഗ് ചെയ്യാൻ തുടങ്ങിയില്ലേ? ഏകു പറ ഹായ്, welcome to പറ പറ ഹായ് ഹലോ. ആ പറ. ആ ഏക വി ഫൈവ് ഫാമിലിന്ന് പോവാണ് കേട്ടോ. ഏക പോവല്ലേ? ഏ വരികയാണ്. ഞങ്ങൾ വടക്കേ അല്ലേ, വടക്കേ എന്താ ഇനി പറയും ഭാഗത്തിന്, വടക്കേ നടയിലാണുള്ളത്.
വടക്കേ നടയിലാണ് ഇപ്പോൾ.
ഞങ്ങളെ റൂം ഇവിടെയാണുള്ളത് കേട്ടോ. ഞങ്ങളിതെങ്ങനെ ഇറങ്ങി ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. ഹായ്. അമ്പലത്തിന്റെ ഉള്ളിൽ കൃഷ്ണനാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അത് കാണാൻ വേണ്ടിയിട്ട് കയറി. ഞങ്ങൾ സത്യം പറഞ്ഞാല് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഫ്രഷ് ആയിട്ടാ വീട്ടിൽ നിന്ന് വന്നത്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു ഇനി കുറച്ച് കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് ഉള്ളിൽ കയറാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഫ്രഷ് ആയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉള്ളിൽ കയറിയില്ല. ഞങ്ങൾ വ്ളോഗ് ചെയ്യാൻ പുറത്തേക്ക്. കൃഷ്ണൻ
ചെരുപ്പ് ആരാ? അപ്പൊ എന്റെ അവിടെ ചെരുപ്പ് എടുക്കാനോ?
എവിടെയാണ്?
അതവിടെ അയച്ചിട്ടതാ, അതവിടെ അയച്ചിട്ടതാ. മോളപ്പ.
ഞാനൊന്ന് നോക്കട്ടെ. ഈ അവിടെ പോയി എടുത്തോ? ഞാൻ അവിടെ അല്ലേ?
അടുത്ത് പോയിക്കേ, ഒരു ഫോട്ടോ എടുക്കാനാ.
Dance dance.
തീരെ ആര് പോയി നിൽക്കാൻ അമ്മേന്റെ അടുത്ത്? ഏ ആര് വാ, ആ തീരെ നിൽക്കാം അമ്മ വരുമ്പോ. സാധനം നിനക്ക് വേണോ? വേണ്ട.
പാട്ടൊക്കെ ഉണ്ട്.
ഗായ്സ്, ഞങ്ങൾ എത്ര മണിയാ? ഒന്നര മണിയായി രാത്രി.
ഉം, ഉം.
ഞങ്ങൾ ഇനി പോയി കുറച്ച് നേരം കിടന്നിട്ട് ഒന്നുറങ്ങി ഫ്രഷായിട്ട് ഞങ്ങൾ രാവിലെ ശീവേലി കഴിഞ്ഞാൽ ഞങ്ങൾ തൊഴാൻ വരും. ഏകമോക്ക് ചോറൂണുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ. ധീരെ എന്താ?
രാവിലെ മൂന്നരക്ക് എണീറ്റിട്ടുണ്ട്. ഞങ്ങൾ കുളിച്ച് അമ്പലത്തിലെ ദർശനത്തിന്.
Hi, hello, good morning. ഞങ്ങളിത് രാവിലെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. രാവിലത്തെ ദർശന ദർശനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഒരു കാര്യമായി, എന്താ പറയുക, ഞങ്ങൾ നാല് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ആറ് മണി എല്ലാവരും മാറ്റി ഇറങ്ങുന്നു. ഞാൻ ആദ്യമായിട്ട് ഇത്ര ലേറ്റായിട്ടൊരു ദർശനത്തിന് പോകുന്നു. ഇതുവരെ ഇങ്ങനെ ഉണ്ടായില്ല. ഇപ്പോഴും മൂന്ന് മണിക്കൊക്കെ പോയി നിൽക്കുന്നതുകൊണ്ടേ എല്ലാവരും മാറ്റി. ഏകമോള് നല്ല ഉറക്കമാണ്. ധീരു എങ്ങനെയാ അപ്പുറത്ത് പോയത്? ഇങ്ങോട്ട് വാ. ആറു മണിയായിട്ട് വലിയ വെളിച്ചമൊന്നും വന്നില്ല അല്ലേ? മഴ.
കുറച്ച് ദൂരല്ലേ.
കല്യാണ ചെറുക്കൻ. രേഷ്മ ഗുഡ് മോർണിംഗ് പറയുന്നു. Hello, hi, hello. അമ്മ എന്താ അമ്മ? അതാരാ ആരു നടുക്കിരിക്കുന്ന ഓടക്കടലും പിടിച്ചിട്ടിരിക്കുന്ന കൃഷ്ണനാ? അമ്മ അത്യാവശ്യം ക്യൂ ഉണ്ട്. ആ അവിടെ ഒഴിക്കാം.
രണ്ടാളും കൈ പിടിച്ച് മുന്നോട്ട് നടക്കുന്നൊരു വീഡിയോ എടുത്തു. ഏട്ടാ, ഇത് വലിച്ചിട്.
ചെറുതാണ്. ഇതാ ഇത് കെട്ടിക്കാള്.
ആൺകുട്ടിയെ കട്ടില്ല, പെൺകുട്ടിയെ ആ ആ വരി എത്ര നേരം?
അന്നദാന അന്നദാനത്തിന് നിൽക്കുന്ന വരിക.
മുണ്ട് തുളസിമാല കണ്ടിട്ടാ വരിക്കണ്. തുളസിമാല ഇട്ടിട്ടല്ലോ. ചെക്കനെ കാണിച്ചു. ചെക്കനെ ഭക്ഷണം കഴിച്ച ചോറ് തിന്ന കുട്ടിക്കില്ല.
പറട്ടെ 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 പറട്ടെ,
വെക്കുന്ന മാലട്ട ചെക്കനും പെണ്ണും.
ഏ
എന്താ പറയണ്ടേ?
ഏട്ടാ ക്യാമറ തുടക്കേട്ടാ, വെളിച്ചല്ല.
ഗായ്സ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്.
ഏ ആ കഴിഞ്ഞ
വീണ്ടും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്.
വീണ്ടും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്.
ആ
ഒന്നുകൂടി കല്യാണം കഴിച്ചിരിക്കുകയാണ്.
ആ വേറെന്താ പറയല്ലേ?
അത് സന്തോഷാണ്, സങ്കടമാണ് നിങ്ങൾക്ക്?
വളരെ സന്തോഷത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി.
വീണ്ടും സന്തോഷമായി.
ഇനി നിങ്ങളെ അടുത്ത പരിപാടി എന്താ?
ഇനി ഞങ്ങൾ അടുത്തത്
ആ
അടുത്ത ഹണിമൂൺ എങ്ങോട്ടാ?
മമ്മി ഹണിമൂൺ ആണ്.
ഏ Second honeymoon.
ഇനി ഹണിമൂൺ പോയാൽ നിങ്ങൾ രണ്ടാളെ ജോലിയും പോകും.
Second ഹണിമൂൺ.
അപ്പൊ ഫുഡ് അടിക്കണ പരിപാടിയോ?
ഫുഡ് ഞങ്ങൾ അടുത്തതായിട്ട് ഞങ്ങൾ
ആ ആ ആ ആ എന്തായാലും വരട്ടോ, എന്തായാലും വരും.
എന്തായാലും എന്തായാലും വരും.
നല്ല ക്ലിയർ ഉണ്ട്. നീ ഒന്നും പറയല്ലോ, നിർത്തി. ആ അമ്മനെന്താ പറയല്ലേ?
ഉം, എനിക്കൊന്നും പറയില്ല. ഇവരുടെ ഒരു നല്ല ഫോട്ടോ എടുക്കും, നല്ല ക്ലാരിറ്റി ഉണ്ട്.
അമ്മൂന് വീണ്ടും
ഇപ്പഴല്ലേ റീൽസിൽ ഓടാനുള്ളതാണ്.
കണ്ണിട്ട് വീണ്ടും മാത്രമേ.
ആ
ഇതൊക്കെ റീൽസ് ആയിട്ട് വരും കേട്ടോ.
അതാ
ഞാൻ അങ്ങ് നല്ല ഫോട്ടോഗ്രാഫിന്റെ
നമ്മ ഒളിച്ചിക്ക്.
ഫോട്ടോഗ്രാഫി.
ക്യാമറ വാങ്ങിയിട്ട്
ഇതൊക്കെ റീൽസിൽ വരും കേട്ടോ, സുജേട്ടാ, ഷോർട്സില്. അതാണ് ഞങ്ങളന്നെ ഇവരെ കൊണ്ട് സ്വൈര്യം.
ചിലപ്പോ സൂരജ
ഓക്കെ.
ആ പിന്നെ ഫുഡല്ല, അത് പ്രസാദാണ്.
ഊണൊക്കെ കഴിഞ്ഞ്
വണ്ടി കയറും.
ഇന്ന് ആനിവേഴ്സറി ആചരിക്കുന്ന കപ്പിൾസിനെ കാണാം.
കണ്ടതിൽ വളരെയധികം സന്തോഷം.
ഒരു രണ്ടാളാണ് ഇന്ന് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. ഗുരുവായൂർ വെച്ച് കണ്ടതാണ് രണ്ടുപേരെ. ഇതാ ഇവിടെ കോഴിക്കോട് എവിടെയാ സ്ഥലം? കണ്ണഞ്ചേരിയുള്ള രണ്ട് വ്യക്തികൾ. ഒന്ന് ഇതാ അന്നദാനം കഴിച്ചിറങ്ങിയാണ്.
ഞങ്ങൾ അന്നദാനം കഴിക്കാൻ പോവുകയാണ്.
ഇതാ ഇവിടെ കുറച്ച് ടീംസ് ഉണ്ട് അന്നദാനം കഴിക്കാനായിട്ട് പോകുന്നത്.
ഇവരുടെ നടക്കി.
അതാ അതാ
അണങ്ങിക്കുന്നത് ശൈലേച്ചി.
ഏകമ്മ ചോറൂണൊക്കെ കഴിഞ്ഞു നടക്കുക.
എന്നെ പോലെ കുട്ടി നോക്കണം. അതിന്റെ വലുതാ ശ്രീകുട്ടീനെ ചെയ്യും.
വീഡിയോയില്.
പിന്നെ ഭയങ്കര റേറ്റ് കുറവാ.
അമ്മ പാൽപ്പായസം ചീത്താക്കി വാങ്ങാൻ
വന്നിട്ടുള്ള വിജയലക്ഷ്മി ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പടിഞ്ഞാറേ നടയിൽ എത്തിച്ചേരുക. Mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
hello Krishnankutty ചോറ് തിന്നല്ലോ. ലേഖ ഇതാ അമ്മച്ചതാ. ഏക എവിടെ? ദാ അമ്മച്ചിട്ടതാ, അമ്മച്ചിടാ. ഞങ്ങൾ ഗുരുവായൂരിൽ ഇറങ്ങി ആനപ്പന്തിയിലെത്തിട്ടോ. ആനപ്പന്തിയിലെ ആനക്കോട്ട, ആനക്കോട്ടയിലെ ആനകളുടെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെയൊക്കെ ഞാൻ. അപ്പോ ഞങ്ങള് ആനക്കോട്ടയിലെത്തിയിരിക്കുന്നു.
എത്ര ആനനെ കണ്ടു രാഹുൽ? നമ്മള്
നമ്മൾ ഏകദേശം ഒരു പ്രശ്നമാണുണ്ടോ?
കണ്ടിട്ടുണ്ടാവൂല്ലേ? ആനപ്പന്തി
കുഴപ്പമില്ല.
പട്ടാഭിഷേകത്തിലെ പാട്ടുണ്ടല്ലോ, കറക്റ്റാ അല്ലേ?
അതന്നെ
ആ മ്യൂസിക് കറക്റ്റാ. ആനനെ വരെ ഫിൽറ്ററിലിടുന്നു. അമ്മ ധീരുവിനെ നോക്കിയാ മതി. ധീരു വേണമെങ്കിൽ ആനന്റെ അടുത്തൊന്ന് പോയി വരും. അച്ഛൻ കറക്റ്റ് എണ്ണുണ്ടോ?
അവിടെ
അച്ഛൻ കറക്റ്റ് എണ്ണാൻ നിൽക്കുന്നുണ്ടോ?
ആ എണ്ണുണ്ട്, മൂന്നെണ്ണം. ഞാനെന്താ പറയാ, ഞാനെന്താ
അത് വെച്ചിട്ടോ ഞാൻ
ചെറിയ വാലുണ്ട്.
ഇതുണ്ട്.
രാവിലെ നല്ല മഴ ഉണ്ട്, ചേട്ടൻ കയറിക്കോ.
ആയി, നല്ല രസമുണ്ടല്ലേ?
ഉം അതിനല്ലേ പ്രത്യേക ഭംഗി.
ആടി അച്ഛമ്മേന്റെ ഒരു ആർക്ക്
കണ്ടത് ഇസേന നായക്കുട്ടി ലാബ്രഡോറിനെ കണ്ടത്.
അത് ഞാനല്ല, അത് പറഞ്ഞത് രേഷ്മയാണ്.
നല്ല രസമുണ്ട്. അതിനാ ആ എന്താ മുട്ടൊക്കെ കാല് പോസ്റ്റിലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാ ആണ്.
ആ
അത് കാല് വയ്യായിട്ട് വെച്ചല്ലേ.
പിടിയുണ്ടോ?
ഞാൻ അടുത്തുനിന്ന് ഒരു ഫോട്ടോ എടുത്ത എന്താ വഴി?
അതാ ഒരു തവണ കണ്ടില്ലായിരുന്നോ റീൽസില് മട്ടലെടുത്ത് എറിഞ്ഞ് ആ ഫോട്ടോ എടുക്കാം.
ആ
അതാ അപ്പൊ എനിക്ക് അവിടെ വെഡിങ്ങിന്റെ ഫോട്ടോ എടുക്കുമ്പോ അതാ ഓർമ്മ വന്ന് മടലെടുത്ത് ഒരൊറ്റ ഏറാണ്.
ആ സത്യം
പല്ലെവിടെയല്ലേ?
പല്ല് അതൊരു വലിയ വിഷയമാണ്.
വല്ല ഉള്ളിലാ.
ഞാൻ ഇതുവരെ അതിന്റെ പല്ല് കണ്ടില്ല.
കാണണമെങ്കിൽ ഒന്ന് എടുത്തു പോയിട്ട് നോക്കാം. നല്ല രസമുണ്ടല്ലോ അമ്മ കാണാൻ.
അത് ചൊറിയാ മോളെ, അതിന്റെ ബുദ്ധി
മാമ ചൊറിഞ്ഞതാ.
കരൂര് ജംഗ്ഷൻ കഴിഞ്ഞ ഏറ്റവും
അടിപൊളി.
ഭാര്യ ചെക്കനും കൂടെ
സല്യൂട്ട്.
അങ്ങനെ
എന്താ ഇവനെ പ്രത്യേകമായിട്ട് കൂട്ടിലിട്ടിരിക്കണ?
അയ്യോ വിമലാട്ടാ നോക്ക്, സൂപ്പർ. ഈയല്ലേ ചോദിച്ചേ മൂപ്പര് എന്താ ഒറ്റ കിട്ടുന്ന്? മൂപ്പരെ കൊമ്പാണ് മൂപ്പരെ പവറ്. ധീരവ എങ്ങനെയുണ്ട്? ധീരവ് ഏ അതാണെന്ന് തോന്നുന്നു അന്ന് എറിഞ്ഞ ആന, മട്ടലെറിഞ്ഞ ആന. അതാണ് അതിന്റെ ഇപ്പോഴും ആ ഉന്ന മിന്നുവിനറിയാൻ പോയി. മൂപ്പർക്ക് മനസ്സിലായി ഇവരിപ്പോഴൊന്നും പോവില്ല.
കയ്യിൽ എറിയരുത് പ്ലീസ്. അപ്പൊ മൂപ്പര് താഴെ എന്ത് പെട്ടെന്ന് മനസ്സിലായി.
ആണോ? ശരി. അതാ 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 മൂപ്പര് കറക്റ്റ് എറിയാൻ പോയി. ഇതാ മണ്ണെടുത്ത്. ആ അല്ല അങ്ങനെ മൂപ്പര് മേലേക്ക് ഇട്ടല്ലേ. ഞാൻ വിചാരിച്ചു വിമലാടിന്റെ മേലേക്ക് ഇടാൻ വേണ്ടി കോരിട്ടു.
ഫോട്ടോ എടുത്ത് തരാം. ആനന്റെ
ആന ധീരോ ധീരോ ഇങ്ങോട്ട് വാ. ചേട്ടനെ ഒഴിവാക്ക്.
അമ്മ കൊമ്പില്ലാത്താന.
ആ ഇവിടെ നാപ്പത്തൊന്ന് ആനകളെങ്ങാനേ ഉള്ളൂ. അപ്പോ ഞങ്ങളിപ്പോ ഏകദേശം ഒരു അഞ്ചാറ് അല്ലേ, ആറൊന്നുമല്ല, ഒരു എട്ട് ഒമ്പതെണ്ണം കവർ ചെയ്തിട്ടുണ്ടോ. പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ആരൂന് ഒരാനനെ കാണണം പറഞ്ഞപ്പോ ഞങ്ങള് നാപ്പത്തൊന്ന് ആനനെ കാണിച്ചു കൊടുക്കും. ഏത് മൂന്നെണ്ണ? ഓഹോ, ഇത് മൂന്നെണ്ണോ? അതൊക്കെ മതം പൊട്ടി നിൽക്കുന്നതാണ്. ഇതൊക്കെ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്.
അതിന്റെ അടുത്ത് അവള് പോയി നിന്ന്.
നീ പറഞ്ഞാ മനസ്സിലാവണ്ടേ? അറിയണ്ടല്ലോ. അനക്കല്ലെങ്കിൽ ആനനെ മുന്നിൽ പോയിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പോവാ വിമലാട്ടാ, മതി. അല്ല അപ്പുറത്തല്ലേ മതം പൊട്ടിയനെ കെട്ടാറ്?
അത് പശുവുള്ള ആനകൾ.
ആണല്ലേ?
അപ്പൊ അതൊക്കെ അതൊക്കെ അതൊക്കെ
ഉണ്ട്
ആ രണ്ട് കൊമ്പില്ലാത്താന. ആ രണ്ട് കൊമ്പില്ലാത്ത.
ആരാ ഫോണിലാ?
ഇവിടെ ഏകുമ്മ ഏകുമ്മ അതാരാ? അതിലാരാ നോക്കി നോക്ക്. പോയി ആന പോയി. ആനനെ തൊടണോ? ആനെ കാണില്ല.
ആനയാണെങ്കിൽ ഈ ആന ഇങ്ങോട്ട് തിരിയണം.
ഏ ഫ്രണ്ട്സ് മൂന്നാൾക്കാരെ കിട്ടണ്ടേ?
ചിന്ന ചിൻ ഡൗൺ.
ചിന്നോ
അയ്യോ.
നല്ല ബാക്കിൽ ഇരിക്കുന്നോണ്ട് ഇങ്ങനെ അയ്യോ
അന്ന അന്ന മൂപ്പര് നോട്ടം കേട്ടോ.
എനിക്കറിയാം. പൊന്നതിനാണ് യൂട്യൂബ് റൂട്ട്.
ഗായ്സ്, ഞങ്ങൾ ആനപ്പന്തിയിലൊക്കെ പോയി വളരെ ക്ഷീണിതരായിട്ടിരിക്കുകയാണ്.
എടുക്ക് എടുക്ക്, വീട് വീഡിയോ എടുക്ക്, വീഡിയോ.
ഞങ്ങള് വെറുതെ ഒന്ന് കാണാം മാത്രമേ ഉള്ളൂ. കപ്പലിൽ കയറാം.
കപ്പലിൽ കയറാം, തോണി
അല്ല, ഞാൻ പറയണേ, ചള്ളിയിലും മണ്ണിലൊന്നും കളിക്കണ്ട.
റാഗോയാ.
പോലെ.
പിന്നെ ബീച്ചിൽ ഇറങ്ങിയ പിന്നെ ഇറങ്ങിയപ്പോ തന്നെ ചളിയുണ്ടാവും.
മഴ പെയ്താ കഴിച്ചില്ലായി.
പെട്ടെന്ന് തന്നെയല്ലേ?
ആ, ഇവിടെ വെച്ചെടുത്താലും മതി.
ആ ധൈര്യം മതി.
ഈ സൈഡിൽ സൈഡിൽ ഭയങ്കര കുറെ കാലം കേൾക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഇതുവരെ വന്നില്ല ഈ വഴി. കൂടും.
അങ്ങനെ ഞങ്ങളെ ഗുരുവായൂർ ട്രിപ്പ് കഴിഞ്ഞു.
ആ.
ഞങ്ങളിതാ വീട്ടിലെത്തി. ഞങ്ങളൊന്ന് കണ്ണഞ്ചേരിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല, അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെറിയൊരു ട്രിപ്പായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ഒരുപാട് മഴകൾ ഞങ്ങളിങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ എന്താ പറയുക, ഞങ്ങൾക്ക് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് പോകുമ്പോഴും ഉണ്ടായിരുന്നു, തിരിച്ച് അവിടെ നിന്ന് വരുമ്പോഴും ഇടയ്ക്കുണ്ടായിരുന്നു. എന്തായാലും ഗുരുവായൂരപ്പനെ കണ്ട് ഞങ്ങൾ ഇന്നിവിടെ വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തി. ഞങ്ങളെ ലാബിനെ പോയി മാമൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നു. അമ്മച്ചനോടെയായിരുന്നു എടുത്തു കൊണ്ടുവന്നു. ഇന്ന് എനിക്ക് ലാബിനെ എടുക്കണം, എൻ്റെ പേടി മാറ്റണം. എന്നിട്ട് വേണം എനിക്ക് ഒരു പഗ്ഗിനെ വാങ്ങാൻ. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഞാൻ ഇനി അടുത്തൊരു ചെറിയ അല്ല അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. Thank you for watching. Bye.